തിരുവല്ലായിൽ ഒന്നിറങ്ങിയതാണ്. തിരുവല്ലായിൽ ഇവിടെ നമ്മുടെ കുരിശുകവലയാണ്, നമുക്കറിയാം. കുരിശുകവല എല്ലാം മഴയാണ്, ഓരാ മഴയാണ്. നമുക്കറിയാം, രണ്ട് മൂന്ന് ദിവസമായിട്ട് കണ്ടിന്യൂ ആയിട്ട് പെയ്തുകൊണ്ടിരിക്കുന്ന മഴ. മഴയത്ത് ടൂ വീലറുകാരൊക്കെ ഓവർകോട്ടൊക്കെ റെയിൻകോട്ടൊക്കെ ധരിച്ച് വാഹനങ്ങളൊക്കെ ഇങ്ങനെ മഴയത്ത് കുതിർന്ന് വലിയ തിരുവല്ലയിൽ അങ്ങനെ വെള്ളത്തിൻ്റെ ഒരു വലിയ പ്രശ്നമില്ല. ചെങ്ങന്നൂരിനെ സംബന്ധിച്ച് പറഞ്ഞാൽ തിരുവല്ലയിൽ കുഴപ്പമില്ല. അതേണ്ടേ പണ്ട് നമ്മൾ ഇങ്ങനെയുള്ള വെള്ളത്തിൻ്റെ ഈ ഒരു ബുദ്ധിമുട്ടൊക്കെ തിരുവല്ലയിലും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ തിരുവല്ലയിൽ ഇങ്ങനെ ഒരു പ്രശ്നമില്ല. മഴ കാരണം എല്ലാം കച്ചവടത്തിനൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. വ്യാപാര മേഖലയിൽ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ തിരുവല്ലയിലൂടെ നമ്മളൊന്ന് ഇറങ്ങിയാണ്, നമ്മളും ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് വന്നതാണ്. മഴയുടെ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ തിരുവല്ലയെ സ്നേഹിക്കുന്നവർക്ക്, തിരുവല്ല കാണുവാൻ ആഗ്രഹിക്കുന്ന വിദേശത്തുള്ളവർക്കും അല്ലെങ്കിൽ കേരളത്തിന് വെളിയിലുള്ളവർക്കൊക്കെ ഇത്തരത്തിലുള്ള ഈ കാഴ്ചകളൊക്കെ വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്യുന്നത്.
അയ്യോ, ഇവിടം തൊട്ടാ മണം.
നമ്മുടെ club seven K F C K F സിയുടെ മണം ഇങ്ങനെ ഇങ്ങോട്ട് അടിച്ച് കയറുന്നുണ്ട്. പക്ഷേ തിരുവല്ലയിലെ കെ എഫ് സി നമ്മളങ്ങനെ പോകാറില്ല, കാരണം അവിടുത്തെ സർവീസൊന്നും നമുക്ക് അത്ര വലിയ ഇഷ്ടമല്ല. ഇത് നമ്മുടെ എസ് സി ജംഗ്ഷൻ, സിഗ്നൽ ജംഗ്ഷനിലേക്ക് നമ്മളെത്തുകയാണ്. നിരവധി കടകളുണ്ട് കേട്ടോ. നമ്മുടെ തിരുവല്ല ഇപ്പം പഴയ തിരുവല്ല ഒന്നുമല്ല, വളരെ തിരക്കേറിയ ഒരു പട്ടണമായിട്ട് മാറിയിരിക്കുകയാണ് നമ്മുടെ തിരുവല്ല. നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാവരും വിശേഷിപ്പിക്കുന്നത് തന്നെ മിനി കൊച്ചി എന്നാണ്. കാരണം അതുപോലെ ഭീമ ജ്വല്ലറി കണ്ടോ, തൊട്ടപ്പുറത്ത് പിയാത്തോ സ്റ്റുഡിയോ, പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള പിയാത്തോ സ്റ്റുഡിയോ. മഴയിൽ നനഞ്ഞ് ഈ ഒരു തിരുവല്ല തിരുവല്ലയുടെ നിലവുക്കുറിയായിട്ട് നിൽക്കുന്ന നമ്മുടെ എസ് സി കോമ്പൗണ്ടാണിത്. യെസ്, സെമിനാരി സ്കൂൾ ക്യാമ്പസാണ്. എസ് സി സെമിനാരി സ്കൂള് തിളക്കമാർന്ന വിജയമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏതാ ഇത്? യെസ്, പ്ലസ് ടു വിദ്യാർത്ഥികളുടെ. തൊട്ടപ്പുറത്ത് നക്ഷത്ര തിളക്കത്തിൻ്റെ പൊൻശോഭയിൽ ടെൻത്തിലെയാണ്, അതും കുട്ടികളുടെയൊക്കെ. നിരവധി കുട്ടികൾ പഠിച്ച് വളർന്ന് കേരളത്തിൻ്റെ പുറത്തും കേരളത്തിനകത്തും വിദേശ രാജ്യങ്ങളിലൊക്കെയായിട്ട് നിരവധി പേര് ജോലി ചെയ്യുന്ന അനേകർ പഠിച്ചിറങ്ങിയ ഈ ഒരു സ്കൂൾ.
ഇനി വൈകിട്ട് ഇറങ്ങാൻ നിന്ന് ക്ലാസ് തുടങ്ങാൻ പോയി.